പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിൽക്കുന്ന ഒരു വലിയ തർക്കം, കാശ് വരട്ടെ, കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തി കാണിച്ചു കൊടുക്കാം, കാശാണല്ലോ വരേണ്ടത് വലുത് എന്ന രീതിയിലാണ് ഇപ്പോൾ ഇടതുമുന്നണി സർക്കാരിലെ C P M L D എഫിലെ ഏറ്റവും വലിയേട്ടൻ്റെ ഒരു ഭാവം. അനേ അല്ല പിണറായി വിജയൻ, അതെ അതെ പിണറായി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രി ശിവൻകുട്ടി.
സി പി എം മുഴുവനായിട്ടില്ല, പിണറായി വിജയൻ, അതാ പിണറായി തന്നെ എടുത്ത് പറയണം, എന്നാലേ ശരിയാകും. ശിവൻകുട്ടി
സാർ, സി പി ഐനെ എതിർക്കുന്നു, ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ അവർ എതിർക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ സാർ പറഞ്ഞ പോലെ ഏത് സി പി ഐ എന്ത് സി പി എം എന്ന ചർച്ചകളും നടന്നിരിക്കുന്നു. എന്താണ് സാർ കാശിന് വേണ്ടി എന്തും ഏതറ്റം വരെയും പോകും എന്ന രീതിയിലേക്കൊക്കെ പോവുകയാണ്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സാറിൻ്റെ വായിൽ നിന്ന് തന്നെ വരട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇത്ര വെച്ച് നിർത്തുന്നത്.
ഈ പി എം ശ്രീ പദ്ധതി വഴി കേരളത്തിന് കിട്ടാൻ പോകുന്ന, അല്ലെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന മോണിറ്ററി ബെനിഫിറ്റിനേക്കാൾ കൂടുതലായി ചില രാഷ്ട്രീയ ഇടപാടുകൾ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പൂർത്തീകരിക്കാൻ ശ്രമം നടത്തിയ മോഡി പറഞ്ഞു, നിങ്ങൾ ഈ കമ്മ്യൂണിസമൊക്കെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ലൈൻ നിങ്ങൾ അംഗീകരിക്കണം, എങ്കിൽ ഞങ്ങളുടെ നയങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്ന നയങ്ങൾ, കാരണം ഇലക്ടഡ് കക്ഷിയാണ് ബി ജെ പി, മാനിഫെസ്റ്റോ ഇറക്കി വന്നിരിക്കുന്ന കക്ഷിയാണ്. ഭരണത്തിലിരിക്കുമ്പോൾ അവർ അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുക സ്വാഭാവികമാണ്, എതിർക്കുക എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ചുമതലയാണ്. ഇവിടെ ഞങ്ങളുടെ നയങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവിധ സപ്പോർട്ടും, നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ, നിങ്ങളുടെ സംസ്ഥാനത്തെ ഭരണത്തിൻ്റെ കാര്യത്തിൽ, എന്തിന് ശബരിമല വിഷയത്തിൽ പോലും ഞങ്ങളുടെ സഹായം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വന്നേക്കാം. കാരണം ഒരു ബി ജെ പിക്കാരൻ പോലും ശബരിമലയിലേക്ക് പോയിട്ടില്ല, പ്രക്ഷോഭമായിട്ട് പോയിട്ടില്ല. അത് ഈ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്. അതും പി എം ശ്രീ ആയിട്ട് ശ്രദ്ധിക്കുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ വെച്ച് ഏറ്റവും ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ ശ്രമിച്ചാൽ കാശ് കിട്ടും. അറുപത് ശതമാനം ആയിരം കോടി രൂപ മുടക്കുണ്ടെങ്കിൽ അറുന്നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റും നാനൂറ് കോടി രൂപ സർക്കാരും മുടക്കും. ഇതാണ് വ്യവസ്ഥ. പക്ഷേ ഇവിടെ അതിനൊരു കണ്ടീഷൻ വെച്ചു, നിങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള മാനിഫെസ്റ്റോ ആ ബി ജെ പി ഓഫീസിലേക്ക് ഏൽപ്പിച്ചേക്കണം, അതിന് പകരമായിട്ട് ഞങ്ങൾ കാശ് തരാം. അതായത് മാനിഫെസ്റ്റോ വിൽക്കാൻ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വിൽക്കാൻ തയ്യാറായ ഒരു സർക്കാരാണ് ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാരെന്ന് പറയേണ്ടി വരും. കാരണം മാ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് നേരെ വിരുദ്ധമായി ചരിത്രത്തെ വരെ ഡിസ്റ്റോർട്ട് ചെയ്യാനുള്ള അവകാശം, അല്ലെ സ്വാർത്ഥത കൊണ്ട് എഴുതാനുള്ള അവകാശം ആർക്കാണ് കൊടുക്കുന്നത്? ബി ജെ പിക്ക് കൊടുക്കുകയാണ്. അതിന് പിണറായി വിജയൻ തയ്യാറാവുമോ? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ ലോകമെമ്പാടും ഇത് കാണിച്ച് പറ്റിച്ച് കൂടെ കൊണ്ടു നടന്നിട്ട് ഒരു സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കൊണ്ടു നടന്നെന്ന് തന്നെ വിറ്റാലോ?
ആ അവസ്ഥയാണ് ഇവിടെ. കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളിൽ നിന്നും നേരെ വിരുദ്ധമായ കാര്യങ്ങളിലേക്ക് ഒന്ന് ഓരോന്നോരോന്നായി ആര് പോകുന്നു? പിണറായി വിജയനും ഇപ്പോഴത്തെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റും പോകുന്നു. ഇത് വിറ്റില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? വിറ്റ് ബി ജെ പിയുടെ തണലിൽ അഭയം തേടിയില്ലെങ്കിൽ ബംഗാളിൽ എന്താണോ സംഭവിച്ചത്? മാർക്സിൻ്റെയും ലെനിൻ്റെയും പ്രതിമകളും പടങ്ങളും ഒക്കെ ഇരുന്ന ഓഫീസുകളെല്ലാം തൃണമൂലുകാർക്ക് കൊടുക്കേണ്ടി വന്നു. എല്ലാവരും ബലമായിട്ട് പിടിച്ചെടുത്തു. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കി എങ്ങനെയെങ്കിലും മോഡിയുടെ തണലിലെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ഒരു നേരിയ ശ്രമമാണ് ആര് നടത്തിക്കൊണ്ടിരിക്കുന്നത്? പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിനകത്ത് ഇനി അടുത്ത അപകടം കിടക്കുന്നത്, ഈ കാശ് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് കോടി രൂപയെ കൊണ്ട് കിട്ടാനില്ല, കിട്ടുകയില്ല. കാരണം ഇതിന് കുടിശ്ശികയില്ല. മൂന്ന് വർഷമായി പദ്ധതി തുടങ്ങിയിട്ട് അഞ്ച് വർഷം ഒരു അക്കാഡമിക് അഞ്ച് വർഷം പീരീഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ അഞ്ച് വർഷത്തെ മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഇനി കിട്ടാനുള്ള കാശ് എത്രയാണ്? രണ്ട് വർഷത്തെ കാശ് നമുക്ക് കിട്ടാനുള്ളൂ. ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വിറ്റാൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുക. കൂടിയ വിലയ്ക്ക് സ്റ്റാലിനൊക്കെ കോടതിയിൽ പോയി കൂടിയ വിലയ്ക്ക് വിറ്റു, എഴുന്നൂറ് കോടി കിട്ടി സ്റ്റാലിന്. പക്ഷെ ആ കാശ് കിട്ടാത്ത അവസ്ഥയിലേക്കാണ്, അറുന്നൂറ് കോടിയൊന്നും കിട്ടിയല്ല, ഇത് ഇവരുടെ സ്വപ്നം മാത്രമാണ്. കിട്ടാത്ത അവസ്ഥയിലാണ് ഇത് നടപ്പാക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്? ഇരുന്നൂറ്റമ്പത് കോടി കിട്ടിയാൽ ഭാഗ്യം, കാരണം കുടിശ്ശിക കിട്ടുന്നില്ല. രണ്ട് വർഷത്തെ പൈസ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇത് കിട്ടണമെങ്കിൽ എന്തെല്ലാം ബാക്കി കണ്ടീഷൻസ്, സ്കൂളിൻ്റെ അവസ്ഥ, ഏതൊക്കെ സ്കൂള്, പിന്നെ ഇതിവിടെ ഇവിടുത്തെ പണ്ട് കാലത്ത് മെഡിക്കൽ കോളേജൊക്കെ കൊടുത്ത് കാശ് മേടിച്ചിരുന്നു എന്ന് പറഞ്ഞ പോലെ, സീറ്റിനല്ല മെഡിക്കൽ കോളേജ് കൊടുക്കാൻ തന്നെ കാശ് മേടിച്ചിരുന്ന പോലെ, ക്യാപിറ്റേഷൻ ഫീ മേടിക്കുന്നത് പോലെ, നാളെ ഈ പി എം ശ്രീ പദ്ധതിയുടെ സ്കൂളുകൾ തുടങ്ങാനുള്ള അനുവാദത്തിന് വേണ്ടി കാശ് മേടിച്ചിട്ട് കൊടുക്കാതെ ഇവരുടെ കണ്ണ് അവിടെയായിരിക്കും. കേന്ദ്ര ഗവൺമെൻറ് ഡയറക്റ്റ് തരുന്ന പൈസയിലായിരിക്കില്ല ഇവരുടെ കണ്ണ്. അതിൽ നിന്നും കച്ചവടം ചെയ്ത് അവിടെ നിയമനം വരും, പുതിയ നിയമനം വരും, അധ്യാപകർക്ക് ശമ്പളം കൂടും, അവിടുത്തെ അധ്യാപകരിൽ നിന്ന് കൂടുതൽ കൈക്കൂലി വേണ്ടി. അപ്പം മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടെ ചേർന്നാൽ ഒരു ചെറിയ കൊള്ളക്കുള്ള എല്ലാ സാധ്യതയും ഇവിടെ നമ്മൾ കാണുകയാണ്. ഇത് നമുക്ക് പൊളിക്കണം. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇത് സി പി ഐ എതിർക്കുന്നു എന്നാണ് പറയുന്നത്. വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ചെന്ന് മുട്ടുന്നു.
സി പി ഐ ആത്മാർത്ഥമായിട്ട് എതിർക്കില്ല. അതിന് പൊളിറ്റിക്കൽ ഡയമെൻഷൻസ് വേറെയുണ്ട്. സി പി ഐയെ മുന്നണിയിൽ നിന്നും തഴയുമോ എന്നുള്ള പേടി, അല്ലെ മറ്റേതെങ്കിലും ഘടകകക്ഷികളെ കൂട്ടിക്കൊണ്ട് യു ഡി എഫിലുള്ള കക്ഷികളെ ഇപ്പുറത്തേക്ക് വലിച്ചിട്ട്, ഇപ്പോൾ ജോസ് കെ മാണിയെ കൊണ്ടുവന്നാൽ മറ്റ് കക്ഷികളെ, യു ഡി എഫിലുള്ള കക്ഷികളെയോ നേതാക്കന്മാരെയോ, യു ഡി എഫിൽ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതിൽ കൊള്ളാവുന്ന കുറേ നേതാക്കന്മാരെയൊക്കെ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് സി പി ഐയെ തഴയാനുള്ള ശ്രമം പിണറായി നടത്തിയേക്കാം. കാരണം പിണറായിക്കെതിരായിട്ട് ഇടയ്ക്കൊക്കെയെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ആര്?
C P I.
C P I പ്രകടിപ്പിക്കുന്നുണ്ട്. ചന്ദ്രപ്പൻ്റെ കാലം ശേഷം അത് കാര്യമില്ല, വെറുതെ പറയുന്നു മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും ഇവർ പ്രകടിപ്പിക്കുകയാണ്. ഈ പ്രകടനത്തിൻ്റെ അർത്ഥം നാളെ സി പി ഐ മുന്നണിയിൽ നിന്ന് നിങ്ങൾ പൊക്കോ, അല്ലെ നിങ്ങൾക്ക് ഇത്ര സീറ്റേ മത്സരിക്കാൻ തരുള്ളൂ എന്ന് പറയുന്ന സീറ്റിൻ്റെ ബാർഗൈനിങ് തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
അസംബ്ലിയിൽ എത്ര സീറ്റ് മത്സരിക്കണം എന്നുള്ള ബാർഗൈനിങ് തുടങ്ങിക്കഴിഞ്ഞു. ഇവർ ഈ സീറ്റുകൾ സി പി ഐയിൽ നിന്നും പിടിച്ചെടുക്കുക, പിടിച്ചു വാങ്ങാനുള്ളൊരു ശ്രമമാണ്.
പിടിച്ചു വാങ്ങാം.
സി പി എമ്മിൽ നിന്നും പിടിച്ചു വാങ്ങാനുള്ളതാണ് സി പി ഐ നടത്തുന്നത്. ഞങ്ങൾ സമ്മതിക്കാം, പക്ഷേ ഞങ്ങൾക്ക് മത്സരിക്കാൻ ഇത്ര സീറ്റ്, ഇന്ന ഇന്ന സീറ്റ് വേണം. അവിടെ തൃശ്ശൂരും കൊല്ലത്തുമാണ് കുറേ സീറ്റുള്ളത് കൂടുതലായിട്ട്.
കൊല്ലത്ത് പൊഴിഞ്ഞു പോക്കല്ലേ ഇപ്പോൾ
ഇപ്പം അല്ല, അത് അണികൾ ഒഴിഞ്ഞു പോകുന്നു. അതിപ്പോൾ അന്ന് സി പി ഐക്ക്, അതൊന്നും സി പി ഐക്ക് പ്രശ്നമല്ല.
നേതാക്കൾ നേതാക്കൾ
പിണറായി വിജയയുടെ മൂന്നാം ഊഴം വരുമ്പോൾ ഇവരും വരും, വരികയാണെങ്കിൽ.
വരുമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ടന്മാരായിരിക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്നുകിൽ പിണറായിയിൽ നിന്ന് വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറാൻ സി പി ഐ ശ്രമിക്കുന്നുണ്ട്. അതിന് പിണറായി എതിർക്കുക, പിണറായി തന്നെ പുറത്താക്കട്ടെ, ഞങ്ങളെ പുറത്താക്കി എന്ന് പറഞ്ഞ് ഒരു എന്നാ ബലിദാനി പരിവേഷമായിട്ട് ആർക്ക് പോകാം? സി പി ഐക്ക് പോകാം. ഒന്നുകിൽ സി പി ഐയുടെ കളി അതിനാണ്, അല്ലെങ്കിൽ ഈ എതിർപ്പ് എന്ന് പറയുന്നത് പി എം ശ്രീ പദ്ധതിയോടുള്ള എതിർപ്പ് എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥമില്ല. അത് നടപ്പാക്കി ഓരോ സ്റ്റേജുണ്ട്, സിലബസിൻ്റെ സ്റ്റേജ് വരും, അധ്യാപക നിയമനത്തിൻ്റെ സ്റ്റേജ് വരും.
അതെ,
ഇത് ആ ഘട്ടത്തിലേക്ക് വരുമ്പോൾ മാത്രമേ എതിർപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഒരു ആശുപത്രി തുടങ്ങുമ്പോൾ ഇന്ന ഡോക്ടറെ നിയമിച്ചേക്കും, ആ ഡോക്ടർക്ക് ഓപ്പറേഷൻ സർജറി അറിയത്തില്ല, അല്ലെ റഷ്യയിലെ മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചു വന്നവനാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും എതിർക്കുമോ?
ഇല്ല.
ഇവരങ്ങനെയാണ് തുടക്കത്തിൽ തന്നെ എതിർക്കുകയാണ് സി പി ഐ. ഇതെന്താ സംഭവം എന്താണെന്ന് അറിയത്തില്ല. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകൾ എന്ത് സാമൂഹ്യ പ്രത്യാഘാതം അല്ലെ സാമൂഹ്യ സമൂഹത്തിൽ എന്തെല്ലാം പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നറിയത്തില്ലാത്ത സാഹചര്യത്തിൽ ഇവർ എതിർക്കുകയാണ്. അപ്പോൾ ഈ സ്കൂൾ വരട്ടെ, അങ്ങനെ എത്രയോ സാധനങ്ങളിവിടെ വന്നു. ഇവരെ എതിർത്തിട്ട് കമ്പ്യൂട്ടർ വന്നില്ലേ? സി പി എം വരെ എതിർത്തിട്ട് കമ്പ്യൂട്ടർ വന്നു. ഇപ്പോൾ അതെല്ലാം കൊണ്ട് എല്ലാവരും കൊണ്ടു നടക്കുന്നില്ലേ? ലാപ്ടോപ്പ് ഇല്ലാത്ത സി പി ഐക്കാരുണ്ടോ? സി പി എംകാരുണ്ടോ? ഏതെല്ലാം ഇപ്പോൾ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണത്തെ എതിർത്തു. ഇപ്പോൾ മിക്കവാറും എല്ലാ ബാങ്കും സ്വകാര്യവൽക്കരിച്ചില്ലേ? ഇപ്പോൾ അത് വീണ്ടും എണ്ണം കുറയ്ക്കാൻ പോവുക. അപ്പോൾ ഈ എതിർപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ നിലപാടിതാണ്, പുരോഗമനപരമായ നിലപാടെന്ന് കാണിക്കാനുള്ള
അപ്പോൾ മാനിഫെസ്റ്റോ വിൽക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്.
മാനിഫെസ്റ്റോ. ഈ ആശയം വിൽക്കുക എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോ എഴുതി വെച്ചിരിക്കുന്ന ആശയം വിൽക്കുക, ഇത് ഞങ്ങൾക്ക് പ്രശ്നമല്ല.
അതെ,
ഇത് വെറും പണ്ട് സിനിമാ തിയേറ്ററിലൊക്കെ നോട്ടീസ്, സിനിമയുടെ ബാക്കി കഥ ബാക്കി ഭാഗം എന്ന് പറഞ്ഞ് നോട്ടീസ് തരുമായിരുന്നു. അത്രയ്ക്ക് മാത്രം വലിയ മാനിഫെസ്റ്റോയ്ക്ക് ഇവർ കൊടുക്കുന്നുള്ളൂ. ഇത് വിറ്റ് ഇപ്പോൾ നമ്മൾ പത്രം വായിക്കാനായിട്ട് വരുത്തുന്നുണ്ട്, എല്ലാവരും പത്രം വരുത്തുന്നുണ്ട്. മാസാവസാനം രണ്ടോ മൂന്നോ മാസം കൊണ്ടുവന്ന് നമ്മൾ എന്നാ ചെയ്യും?
കാശ് കൊടുക്കും, അല്ല തൂക്കി വിൽക്കണം.
ഈ അല്ല പല തൂക്കി വിൽക്കും.
അതെ,
ആവശ്യം കഴിഞ്ഞു, വായിച്ചു കഴിഞ്ഞു, ഇനി ഇതിൻ്റെ അകത്ത് ഒന്നും പുതുതായിട്ട് കിട്ടാനില്ല എന്ന് ചരമക്കോളം പോലും നമുക്കിനി ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുമ്പം ഈ സാധനം തൂക്കി വിൽക്കും.
ഉം, ഉം. ഉം. തൂക്കി വിൽക്കും.
മാനിഫെസ്റ്റോയെക്കുറിച്ച് സി പി എം എത്തിയിരിക്കുന്ന ബംഗാളിലെ അനുഭവം വെച്ച്, ത്രിപുരയിലെ അനുഭവം വെച്ച്, അവരെ അനുഭവിക്കുന്ന വസ്തുത വെച്ച്, അല്ലെ മറ്റ് ലോകരാജ്യങ്ങൾ വെനിസ്വേല ഉൾപ്പെടെയുള്ള ലോക ലോകരാജ്യങ്ങളിലെ അനുഭവം വെച്ച് ഇത് മാനിഫെസ്റ്റോ ഉള്ളതില്ല, എല്ലാം ഉള്ള കോപ്പിയെല്ലാം കൂടെ വിറ്റ് ഉള്ള കാശ് ചില്ലറ മേടിച്ച് പോക്കറ്റ് ഇട്ടാൽ ഒരു ചായയും പരിപ്പോടയ്ക്കും ജയരാജനെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റും, ഇ പി ജയരാജനെങ്കിലും.